Valanchery bus സ്റ്റാൻഡിനോട് ചേർന്നുള്ള പാർക്കിംഗ് സ്ഥലത്താണ് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡിൽ നിന്നും പണം മോഷ്ടിക്കപ്പെടുന്നത്. ക്യാൻസർ രോഗത്തോട് ദിനവും പോരാടി ജീവിക്കുന്ന നിർധനനായ ഓട്ടോ ഡ്രൈവർ കബീറിന്റെ പണമായിരുന്നു നഷ്ടമായത്. സംഭവം നടക്കുന്നതിന് തലേ ദിവസം ചികിത്സയ്ക്കായി തിരുവനന്തപുരത്ത് പോയി മടങ്ങിയെത്തിയ കബീർ ബാക്കി വന്ന പണം ഓട്ടോയുടെ ഡാഷ്ബോർഡിൽ സൂക്ഷിച്ചിരുന്നു. 10,000 രൂപയോളമാണ് ഡാഷ്ബോർഡിലുണ്ടായിരുന്നത്. വാഹനം പാർക്കിംഗിൽ നിർത്തി തൊട്ടടുത്ത ചിക്കൻ കടയിൽ പോയി വന്ന സമയം കൊണ്ടാണ് ഡാഷ്ബോർഡ് കുത്തിത്തുറന്ന് പണം മോഷ്ടിച്ചത്. സംഭവത്തിൽ പരാതി ലഭിച്ചയുടൻ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കുറ്റിപ്പുറം മൂടാൽ സ്വദേശി സൽമാനുൽ ഫാരിസ് എന്ന 22-കാരനാണ് പിടിയിലായത്. ടൗണിലെ കടകളിലെ CCTVയിൽ യുവാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിരുന്നു. ഇത് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് എത്താൻ സഹായിച്ചത്. പ്രതി ഉപേക്ഷിച്ച പേഴ്സും മറ്റു രേഖകളും പെരിന്തൽമണ്ണ റോഡിലെ വഴിയരികിൽ നിന്നും പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.